Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് നടന്ന എക്സാമിലെ കുറച്ച് ചോദ്യങ്ങളാണ്. ഈ ഒരു എക്സാം ക്യാൻസൽ ചെയ്തതായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഓഗസ്റ്റിൽ വീണ്ടും എക്സാം നടക്കാൻ പോവുകയാണ്. ആ ഒരു എക്സാമിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ മിഷൻ ജെ ആർ എഫ് ബാച്ചിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കംപ്ലീറ്റ് സിലബസിനെ കോംപ്രഹെൻസീവായിട്ട് കവർ ചെയ്യുന്നൊരു ബാച്ചാണ് mission J R F batch. നമ്മൾ ലൈവിലൂടെ തന്നെ എല്ലാ യൂണിറ്റും കവർ ചെയ്യുന്നതായിരിക്കും. ഓരോ യൂണിറ്റിൻ്റെയും ലൈവ് ക്ലാസ്സുകൾ കഴിയുമ്പോൾ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെൻറ്റേഴ്സ് നയൻ ടു നയൻ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പേപ്പർ വണ്ണും പേപ്പർ ടും എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യുന്നൊരു ബാച്ചാണ് mission J R F batch. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഫേഴ്സ് അവൈലബിൾ ആണ്. സ്റ്റുഡൻറ്റ് ഓഫർ, അതുപോലെ നിങ്ങൾ മദർ ആണെങ്കിൽ മദർ ഓഫർ, നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരുമിച്ചാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഗ്രൂപ്പ് ജോയിനിങ്ങിനുള്ള ഓഫർ, അതുപോലെ അലുമിനി ഓഫർ, ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഫറുകളുണ്ട്. ഈ ഓഫറുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചിട്ടാണ്. ഓരോ സബ്ജക്റ്റുകൾക്കും സെപ്പറേറ്റ് ആയിട്ട് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ സോഷ്യോളജിക്ക് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ സ്ഥിരമായിട്ട് നമ്മൾ മെറ്റീരിയൽസും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടോ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ഭാഗമാവുക. അതുപോലെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ താഴെയും ആഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ചോദ്യം മോൺട്രിയൽ പ്രോട്ടോക്കോളിനെ കുറിച്ചും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻവിറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റാണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഏഴാമത്തെ യൂണിറ്റാണ് എൻവിറോൺമെൻറ്റ് ആൻഡ് സൊസൈറ്റി, അതിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റാണ് കറക്റ്റ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചോദിച്ചിട്ടുള്ളത് മോൺട്രിയോൾ പ്രോട്ടോക്കോളിനെ കുറിച്ചിട്ടാണ്. Montreal Protocol signed in nineteen eighty seven was related to phase out the manufacture and use of chemicals causing depletion of the earth's ozone layer. Ozone ലെയറിന് depletion ഉണ്ടാക്കുന്ന രീതിയിലുള്ള കെമിക്കൽസിൻ്റെ മാനുഫാക്ചറിങ് ഫേസ് ഔട്ട് ചെയ്യുക, അത് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊണ്ടുവന്നിട്ടുള്ള സൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രോട്ടോകോൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്തത് Agenda twenty one was adopted at Earth Summit in nineteen ninety two. ഇവിടെ ഇയർ കറക്റ്റാണ്, അതുപോലെ തന്നെ സമ്മിറ്റ് കറക്റ്റാണ്. എർത്ത് സമ്മിറ്റിലാണ് അജണ്ട ട്വൻറ്റി വൺ അഡോപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പോളിസി എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ statement, in June nineteen ninety two the United Nations Conference on Environment and Development took place at Rio de Janeiro. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് എർത്ത് സമ്മിറ്റ് തന്നെയാണ് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്ന കോൺഫറൻസ് രണ്ടും ഒന്ന് തന്നെയാണെന്നുള്ളത് ഓർക്കുക. ഇതും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്ത statement, Rachel Carson in her book Silent Spring published in nineteen seventy called attention to the threat of toxic chemicals to people and environment. Toxic ആയിട്ടുള്ള പല രീതിയിലുള്ള കെമിക്കൽസ് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കെമിക്കൽസ് പ്രകൃതിക്കും മനുഷ്യനും എത്രത്തോളം ഹാം ഉണ്ടാക്കും, എത്രത്തോളം ത്രെട്ടാണ് എന്നതിനെ കുറിച്ചിട്ട് റേച്ചൽ കേഴ്സൺ അവരുടെ ബുക്കിൽ പറഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇവിടെ കൊടുത്തിട്ടുള്ള ഇയർ തെറ്റാണ്. ഓക്കെ, അവർ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. റേച്ചൽ കേഴ്സന്റെ ബുക്കാണ് സൈലന്റ് സ്പ്രിംഗ് എന്നാണ് ബുക്കിൻ്റെ പേര്. അതുപോലെ അതുപോലെ തന്നെ ആ ബുക്കിൽ അവർ പറയുന്നത് ഈ ടോക്സിക് കെമിക്കൽസിനെ കുറിച്ചാണ്. അതൊക്കെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇവിടെ ഇയർ റോങ് ആണ്, നയൻറ്റീൻ സെവൻറ്റി അല്ല നയൻറ്റീൻ സിക്സ്റ്റി ടു ആണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എ ബി സി എന്നുള്ള മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകളായിരിക്കും കറക്റ്റായിട്ട് വരിക, ഡി റോങ് ആയിരിക്കും. ഓക്കെ, മോൺട്രിയോൾ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഓസോൺ ലെയറിന് ഡിപ്ലീഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സബ്സ്റ്റൻസുകൾ അതിൻ്റെ മാനുഫാക്ചറിങ്ങും യൂസും ഫേസ് ഔട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺസ് പോലെയുള്ള ഓസോണിന് ഡാമേജ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഒഴിവാക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലോബൽ എഗ്രിമെൻ്റ് ആണ് മോൺട്രിയോൾ പ്രോട്ടോകോൾ. അതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, യു എന്നിൽ അംഗമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ഈ ഒരു മോൺട്രിയൽ പ്രോട്ടോകോൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാനും ചില ഇത്തരത്തിലുള്ള ഏതാനും ചില എഗ്രിമെൻറ്റുകൾ മാത്രമേ ഇത്തരത്തിൽ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളൂ. അത്തരത്തിൽ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള, യു എന്നിലെ മെമ്പേഴ്സായിട്ടുള്ള എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ആണ് ഇത് എന്നുള്ളത് ഓർക്കുക. യൂണിവേഴ്സൽ റാറ്റിഫിക്കേഷൻ യൂണിവേഴ്സൽ റാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ യു എന്നിലെ എല്ലാ അംഗങ്ങളും ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഓസോണിനെ ഡിപ്ലീറ്റ് ചെയ്യുന്ന സി എഫ് സിസിനെ എല്ലാം ഫേസ് ഔട്ട് ചെയ്യാനുള്ള, ഘട്ടം ഘട്ടങ്ങളായിട്ട് ഫേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ മുന്നോട്ട് വെക്കുന്നത്. ഇത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന അത്ര ഡാമേജ് ഇല്ല. ഓസോണിൻ്റെ ഓസോൺ ഡിപ്ലീഷനെ വലിയ രീതിയിൽ കുറക്കാൻ ഈ ഒരു എഗ്രിമെൻറ്റ് കാരണമുള്ള മെഷേഴ്സിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അടുത്ത ഈ ഒരു ക്വസ്റ്റനിൽ വന്നിട്ടുള്ള ഒരു സംഭവമാണ് എർത്ത് സമ്മിറ്റ് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ്. നമ്മൾ എൻവിറോൺമെൻറ്റ് പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഫൗണ്ടേഷണൽ എഗ്രിമെൻ്റ് ആണ് ഈ ഒരു എർത്ത് സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള എഗ്രിമെൻറ്റുകൾ. അന്ന് നടന്നിട്ടുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുള്ള ടേമും ടേമുകളും എഗ്രിമെൻറ്റുകളെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ അജണ്ട ട്വൻറ്റി വൺ എന്നുള്ള ഒരു ടേം നിങ്ങൾ കണ്ടു. ഈ അജണ്ട ട്വൻറ്റി വൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്കുള്ള അജണ്ട എന്നുള്ളതാണ്. അത് എർത്ത് സമ്മിറ്റിൽ വെച്ചിട്ടായിരുന്നു ഫോർമുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ convention on biological diversity, climate ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺവെൻഷൻ, ഡെസർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട convention, biological diverse biological diversity, climate change, desertification, ഈ മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്ലോബൽ എഗ്രിമെൻറ്റുകൾ അവിടെ സൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ ഒരു ആ ഒരു സമ്മിറ്റിൻ്റെ ഔട്ട്കം ആണ്. അതുപോലെ തന്നെ ഈ അജണ്ട ട്വൻറ്റി വണ്ണും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഔട്ട്കം ഔട്ട്കമാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തൊക്കെയാണ് അവിടെ നടന്നത്, എവിടെയാണ് കോൺഫറൻസ് നടന്നത്, പ്രധാനപ്പെട്ട എഗ്രിമെൻറ്റുകൾ ഏതായിരുന്നു, ഇതെല്ലാം തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പേപ്പർ വണ്ണിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ് അത്. ഓക്കെ, ഇവിടെ ഈ ഒരു സമ്മിറ്റിൽ പ്രധാനമായിട്ടും എൻവിറോൺമെൻറ്റ്, ഡെവലപ്മെൻറ്റ് ഈ ഒരു രണ്ട് കാര്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രകൃതിക്ക് ഹാംഫുൾ ആകുന്ന രീതിയിലുള്ള വികസനങ്ങൾ മാറ്റിയിട്ട് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് അപ്രോച്ചിലേക്ക് നമുക്ക് പോകണം എന്നുള്ള കൂട്ടായിട്ടുള്ള ലോക ലോകരാജ്യങ്ങളുടെ ഒരു തീരുമാനം അതായിരുന്നു ഈ ഒരു എർത്ത് സമ്മിറ്റിലൂടെ ഉണ്ടായിട്ടുള്ളത്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ രീതിയിലുള്ള കൺവെൻഷനുകളും അതുപോലെ തന്നെ പോളിസികളൊക്കെയാണ് അവിടെ നടന്നത്. ഓക്കെ, അപ്പോൾ എർത്ത് സമ്മിറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കുക. ഇനിയും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പേപ്പർ വണ്ണിലും നമുക്ക് എർത്ത് സമ്മിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തതൊരു മാച്ച് the following question ആണ്. ഒരു ഭാഗത്ത് കുറച്ച് കോൺസെപ്റ്റുകൾ തന്നിട്ടുണ്ട്, അടുത്തതായിട്ട് കുറച്ച് ഓതേഴ്സിൻ്റെ പേരും, ഇത് തമ്മിൽ മാച്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. Okay, folkways, conurbation, sick role, folk devils എന്നുള്ള നാല് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫോക്ക് വേസ് സംനറിൻ്റെ ഒരു കോൺസെപ്റ്റാണ്, അതേ പേരിൽ അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ കൊണർബേഷൻ പാട്രിക് ഗെറ്റ്സിൻ്റെ ഒരു കോൺസെപ്റ്റാണ്. സിക്ക് റോള് പാഴ്സൻ്റെ കോൺസെപ്റ്റാണ്. ഫോക്ക് ഡെവിൾസ് സ്റ്റാൻലി കോഹൻ എന്നൊരു സോഷ്യോളജിസ്റ്റിൻ്റെ കോൺസെപ്റ്റാണ്. ഫോക്ക് വേസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് it refers to the informal norms, customs and tradition that guide everyday behaviour in a society. ഒരു സൊസൈറ്റിയിലെ ആളുകളുടെ ആക്ഷൻസിനെ ഗൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഫോർമൽ ആയിട്ടുള്ള നോംസ്, ട്രഡീഷൻസ്, കസ്റ്റംസ്, അതിനൊക്കെയാണ് ഫോക്ക് വേസ് എന്ന് പറയാം. ഓക്കെ, നമ്മൾ നാട്ടു നടപ്പുകൾ എന്നൊക്കെ പറയില്ലേ സിമ്പിളായിട്ട് പറഞ്ഞാൽ. പിന്നെ കൊണർബേഷൻ എന്ന് പറഞ്ഞാൽ it refers to a large dense populated urban area formed by merging several towns or cities. Different ആയിട്ടുള്ള ടൗണുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയൊരു അർബൻ സെൻ്റർ ആയിട്ട് മാറുന്നതിനാണ് കൊണർബേഷൻ എന്ന് പറയുക. പിന്നെ സിക്രോൾ എന്ന് പറഞ്ഞാൽ പാഴ്സൻ്റെ ഒരു കോൺസെപ്റ്റാണ്. പാഴ്സൺ ഒരു ഫങ്ഷണലിസ്റ്റ് ട്രഡീഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ആളാണ് എന്ന് നമുക്കറിയാം. ഫങ്ഷണലിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള തിയറികളിലൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്നൊരു കോൺസെപ്റ്റാണ് റോള്, സ്റ്റാറ്റസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സൊസൈറ്റിയിൽ ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള റോളുകൾ ഉണ്ടാവും. ഈ റോളുകൾ അവർ ഫുൾഫിൽ ചെയ്യുമ്പോഴായിരിക്കും സൊസൈറ്റി ഏറ്റവും നല്ല രീതിയിൽ നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതാണ് ഫങ്ഷണലിസ്റ്റുകളുടെ ഒരു പെർസ്പെക്റ്റീവ്. ഇങ്ങനെ ഓരോ ആളുകൾക്കും റോളുണ്ട്, ആ റോളുകൾ അവർ ഫുൾഫിൽ ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കോൺസെപ്റ്റാണ് സിക്ക് റോൾ എന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് ഒരു അസുഖമാണെങ്കിൽ, അയാൾക്കൊരു ഇൽനെസ് ആണെങ്കിൽ എന്തായിരിക്കും? അപ്പോൾ അവർക്ക് അയാളുടെ റോൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവർക്ക് എന്താണോ അവർ ചെയ്യണമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത് അതിൽ നിന്നുള്ള ഒരു എക്സംഷൻ കൊടുക്കേണ്ടതുണ്ട്, ഒരു എക്സെപ്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അതിനെയാണ് സിക്ക് റോൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എന്ത് റോളാണോ സൊസൈറ്റിയിലുള്ളത് അത് നമ്മൾ അവിടെ ചെയ്യേണ്ടതില്ല. അവിടെ നമുക്ക് ഒരു ഡീവിയേഷൻ, I mean എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കാനുള്ള സാങ്ഷൻ കിട്ടുന്നു. സാങ്ഷൻഡ് ഡീവിയൻസ് എന്നുള്ളൊരു വേർഡ് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് സൊസൈറ്റി എന്ത് റോളാണോ നമുക്ക് തന്നിട്ടുള്ളത് അത് ചെയ്യാതെ നമുക്ക് നമ്മുടെ ഒരു പേഴ്സണൽ റിക്കവറിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുക, ആ റോളിൽ നിന്ന് ഡീവിയേറ്റ് ആവാൻ സാധിക്കുക എന്നുള്ളതാണ് സിക്ക് റോൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫോക്ക് ഫോക്ക് ഡെവിൾസ് എന്നുള്ളത് സ്റ്റാൻലി കോഹൻ്റെ ഒരു കോൺസെപ്റ്റാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് folk devils are individuals or groups who are portrayed as threat to societal values. സൊസൈറ്റിൻ്റെ common ആയിട്ടുള്ള വാല്യൂസിനും ഇൻട്രസ്റ്റിനൊക്കെ ത്രെട്ടാണ് എന്ന രീതിയിൽ പോർട്രേ ചെയ്യപ്പെടുന്ന ആളുകൾ, അതായത് ക്രിമിനൽസ് ആവാം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ആളുകളാവാം. അതായത് സൊസൈറ്റിയിൽ ഇവർ ആൻറ്റി സോഷ്യലാണ്, ആൻറ്റി ഹീറോസ് ആണ്, സൊസൈറ്റിൻ്റെ ഒരു കോമൺ വാല്യൂസിനൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്ന രീതിയിൽ സൊസൈറ്റി തന്നെ പോർട്രേ ചെയ്യുന്ന ആളുകളെയാണ് ഫോക്ക് ഡെവിൾസ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ കുറച്ച് ആളുകളെ ആൻറ്റി ഹീറോസ് ആയിട്ട് കാണുക എന്നുള്ളത് എല്ലാ സൊസൈറ്റീസിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് പല കാരണങ്ങളുകൊണ്ടായിരിക്കാം, ശരി തെറ്റുകളെ കുറിച്ചിട്ടുള്ള സൊസൈറ്റിൻ്റെ വാല്യൂസ് I mean വാല്യൂസും നോംസൊക്കെ ഡിഫറെൻ്റ് ആവുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും എല്ലാ സൊസൈറ്റിയിലും ആ രീതിയിലുള്ള ഫോക്ക് ഡെവിൾസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ folkways, conurbation, sick role, folk devils ഇങ്ങനെയുള്ള നാല് കോൺസെപ്റ്റാണ് ഈ ഒരു മാച്ച് the ഫോളോയിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തത് കുറച്ച് ബുക്സിൻ്റെ പേര് പിന്നെ അതിൻ്റെ ഓതേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ജൂൺ എയ്റ്റീൻത്ത് എക്സാമിൽ ഉണ്ടായിരുന്നു. ബുക്സിൻ്റെ പേര് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് ഈ ബുക്സ് എഴുതിയിട്ടുള്ളത് നമുക്ക് നോക്കാം. Political Man the Social Basis of Politics അത് എഴുതിയിട്ടുള്ളത് എസ് എം ലിപ്സെറ്റ് എന്നുള്ള ഒരു സ്കോളറാണ്. മോഡേൺ പൊളിറ്റിക്കൽ അനാലിസിസ് എഴുതിയിട്ടുള്ളത് റോബർട്ട് എ ദഹ്ലാണ്. Open Society and Its Enemies എഴുതിയിട്ടുള്ളത് കാൾ പോപ്പറാണ്. കാൾ പോപ്പറിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വർക്കാണത്. പിന്നെ Comparative Politics a Development Approach അത് എഴുതിയിട്ടുള്ളത് Almond, G A Almond and G B Powell ഇവരാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ബുക്സ് കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാൻ, പക്ഷേ എന്നാലും നമുക്ക് മാക്സിമം പഠിച്ചെടുക്കേണ്ടതുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇതിലെല്ലാ ബുക്സും അത്ര പോപ്പുലർ ആയിട്ടുള്ള വർക്ക്സ് അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയടിക്ക് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ചില സാഹചര്യങ്ങളിൽ ഈ നാല് ബുക്സിൽ ഏതെങ്കിലും ഒന്നൊക്കെ ആയിരിക്കും നമുക്ക് അറിയുന്നത്. ആ ഒന്നറിയുന്നത് ഓപ്ഷൻസിൽ എലിമിനേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാൻ പറ്റും. അതായത് ഒന്ന് നമുക്കറിയാം, ആ ഒന്ന് എലിമിനേറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. ആ രീതിയിലേക്കൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ ബുക്സും കംപ്ലീറ്റ്ലി മനഃപ്പാഠം പഠിക്കുക എന്നുള്ളത് ആക്ച്വലി പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ നമ്മൾ പഠിക്കണം. അത് പഠിക്കാതെ ബുക്സ് ഒന്നും നോക്കാതെ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരിക്കുക എന്നുള്ളത് it's not right approach. നമ്മൾ ശ്രമിക്കുക, മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തത് which of the following is not a primary data. നമ്മുടെ ഡാറ്റാസിനെ പ്രൈമറി ഡാറ്റ എന്നും സെക്കൻഡറി ഡാറ്റ എന്നും നമ്മൾ ക്ലാസിഫൈ ചെയ്യല്ലോ. ഇതിൽ ഏതാണ് പ്രൈമറി ഡാറ്റ അല്ലാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ mailed questionnaire, direct personal interview, material published by government, case study material. ഇതിലേതാണ് പ്രൈമറി ഡാറ്റ അല്ലാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ആൻസർ വരുന്നത് സി ആണ്, മെറ്റീരിയൽ പബ്ലിഷ്ഡ് ബൈ ഗവൺമെൻറ്. അത് സെക്കൻഡറി ഡാറ്റയാണ്, പ്രൈമറി ഡാറ്റ അല്ല. ഇവിടെ നോട്ടാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. Which of the following is a primary data എന്നല്ല ചോദിച്ചിട്ടുള്ളത്, not A primary data എന്നുള്ള. അപ്പോൾ ആ നോട്ട് എപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത question, which among the following are true about Michel Foucault's genealogy of power? ഫൂക്കോയുടെ important ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ജീനിയോളജി ഓഫ് പവർ. പവറിനെ കുറിച്ചും നോളജിനെ കുറിച്ചും അതിൻ്റെ ജീനിയോളജിയെക്കുറിച്ചും ആർക്കിയോളജിയെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. ഇതിലേതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നാമത്തെ statement, Foucault is concerned with how people govern themselves and others through production of knowledge. നോളജിൻ്റെ പ്രൊഡക്ഷനിലൂടെ എങ്ങനെയാണ് ആളുകൾ മറ്റുള്ളവരെ ഗവേൺ ചെയ്യുന്നത്, അതുപോലെ അവരെ സ്വയം ഗവേൺ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഫൂക്കോ കൺസേൺഡ് ആണ്. തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഫൂക്കോയുടെ തിയറിയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പാർട്ട് തന്നെ നോളജും പവറും ഗവേണൻസും ഒക്കെ തമ്മിലുള്ള കണക്ഷനെ കുറിച്ചിട്ടാണ്. അടുത്തത്, he supported the hierarchisation of knowledge because the highest ranking forms of knowledge have greatest power. ഇത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അദ്ദേഹം അങ്ങനെ ഹെറാർക്കൈസേഷൻ ഓഫ് നോളജിനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. അദ്ദേഹം അതിനെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തത്, he's interested in technologies that are derived from knowledge and how they are used by various institutions to exert power over people. ആളുകളുടെ മുകളിൽ പവർ എക്സേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നോളജ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടെക്നോളജീസ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇൻട്രസ്റ്റഡ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ നോളജും പവറും തമ്മിലുള്ള കണക്ഷനെ കുറിച്ചും നോളജിലൂടെ ഉണ്ടാക്കുന്ന ടെക്നോളജീസ് എങ്ങനെയാണ് മനുഷ്യൻ്റെ മുകളിൽ പവർ എക്സേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ അദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത്, although Foucault saw link between knowledge and power, he did not see conspiracy by elite members of society. ഇതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അദ്ദേഹം ഈ പവറിനെ കുറിച്ചും നോളജിനെ കുറിച്ചും നമ്മുടെ ഒരു എവറി ഡേ ലൈഫിൽ എങ്ങനെയാണ് പവർ മാറ്റർ ആവുന്നത്, അതിൻ്റെ ഒരു മൈക്രോ പൊളിറ്റിക്സ് എന്താണെന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ അതൊരു കോൺസ്പിറസി ആയിട്ട്, എലൈറ്റ്സിൻ്റെ കോൺസ്പിറസി ആയിട്ടൊന്നും അദ്ദേഹം പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എ, സി, ഡി ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, ബി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അടുത്തത് Radha Kamal Mukherjee proposed that human civilization should be studied at three interrelated levels. Which among the following was not suggested by? Radha Kamal മുഖർജിയുടെ കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം സിവിലൈസേഷൻസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് മൂന്ന് ഇന്റർ റിലേറ്റഡ് ലെവൽസ് ആയിട്ട് പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ ഏതൊക്കെയാണ് വരിക, അതിൽ പെടാത്ത ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ബയോളജിക്കൽ എവല്യൂഷനും യൂണിവേഴ്സലൈസേഷനും സ്പിരിച്വൽ ഡയമെൻഷനും അദ്ദേഹം പറയുന്നത് തന്നെയാണ്. സെക്യുലർ ഡയമെൻഷൻ എന്നുള്ള ഒരു ഡയമെൻഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. അതുകൊണ്ട് ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക.
ഓക്കെ, അടുത്തത് who who has portrayed civil society as the terrain of individual egotism? Civil സൊസൈറ്റിയെ ഇൻഡിവിജ്വൽ ഈഗോട്ടിസത്തിൻ്റെ ടെറൈനായിട്ട് ആരാണ് പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആൻസർ വരുന്നത് മാർക്സ് ആണ്. മാർക്സ് സിവിൽ സൊസൈറ്റിയുടെ ഒരു ബേസായിട്ട് എക്കണോമി ആയിട്ട് എക്കണോമിയാണ് കാണുന്നത്. സൊസൈറ്റിയുടെ തന്നെ ബേസായിട്ട് എക്കണോമിയാണ് കാണുന്നത്. Marx portray civil society as the realm where economic interests and material condition shape human behaviour driven by self interest. അതായത് സൊസൈറ്റിയിലുള്ള ആളുകളുടെ താല്പര്യങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത് അവരുടെ എക്കണോമിക് കണ്ടീഷൻസും അതുപോലെ മെറ്റീരിയൽ കണ്ടീഷൻസുമാണ്. അപ്പോൾ ഇവിടെ എക്കണോമിയാണ് ബേസ് എന്ന അർത്ഥത്തിലാണ് മാർക്സിസം മുന്നോട്ട് മാർക്സിസം പറയുന്നത്. ഓക്കെ, അദ്ദേഹം പറയുന്നത് ഇങ്ങനെ എക്കണോമിയാണ് ബേസിസ്, അതുപോലെ മെറ്റീരിയൽ കണ്ടീഷൻസ് ആണ് ബേസിസ് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സിവിൽ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ ആളുകൾ തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ നടക്കുമ്പോൾ അവിടെ അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് അവരുടെ എക്കണോമിക് നീഡ്സിനെയും ഡിസയേഴ്സിനെയും ആയിരിക്കും. പേഴ്സണൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും അവർ ആക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം അവർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് ആണുള്ളത്, ലിമിറ്റഡ് ആയിട്ടുള്ള പവറാണുള്ളത്. അപ്പോൾ ഈ പവറിന് വേണ്ടിയിട്ടും റിസോഴ്സസിന് വേണ്ടിയിട്ടും ഈ സിവിൽ സൊസൈറ്റിയിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാവും. ഈ കോമ്പറ്റീഷനിൽ ആളുകൾ അവരുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിനെ ആയിരിക്കും പ്രയോറിറ്റൈസ് ചെയ്യുക. അതുകൊണ്ടാണ് ഇൻഡിവിജ്വൽ ഈഗോട്ടിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ആളുകൾ അവരുടെ ഒരു ഇൻഡിവിജ്വൽ ഈഗോട്ടിസത്തിനെയും ഇൻഡിവിജ്വൽ പേഴ്സണൽ താല്പര്യങ്ങളെയും ഒക്കെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എലിനേഷൻ ഉണ്ടാവും, എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാവും, ആളുകൾക്കിടയിൽ എൻസ്ട്രേഞ്ച്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആളുകളുടെ ഒരു ട്രൂ ഹ്യൂമൻ നേച്ചറിൽ നിന്ന് അവർ ഡീവിയേറ്റ് ആവുകയും അവരെ സംബന്ധിച്ചിടത്തോളം പേഴ്സണൽ ഗെയിൻ വേണം എന്ന രീതിയിലേക്കുള്ള ഒരു സോഷ്യൽ ഇൻട്രാക്ഷനായിട്ട് മാറും. അത് കൂടുതൽ എക്സ്പ്ലോയിറ്റേഷനും എലിനേഷനും ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, civil society mirrors the capitalist mode of production. Capitalist mode of production എങ്ങനെയാണോ, അതിൻ്റെ ഒരു നേച്ചർ എന്താണോ, അതിൻ്റെ ഒരു മിറർ ഇമേജ് തന്നെയായിരിക്കും സിവിൽ സൊസൈറ്റിയിൽ ഉണ്ടാവുക. അതിൻ്റെ ആ ആ രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ നമുക്ക് സിവിൽ സൊസൈറ്റിയിലും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ക്യാപിറ്റലിസത്തിൻ്റെ മോഡ് ഓഫ് പ്രൊഡക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ അപ്രോച്ചും അതിൻ്റെ നേച്ചറൊക്കെ സിവിൽ സൊസൈറ്റിയിലും നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കാണാം. Civil society is a mirror image of the capitalist mode of production എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അടുത്തൊരു question, which of the following is not part of the culture? കൾച്ചറിൻ്റെ ഭാഗമല്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: Communication, religion, family unit, custom. ഇതിൽ ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു ആൻസർ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളിത് റെഫർ ചെയ്യുന്ന സമയത്തൊക്കെ ഒരു സോളിഡായിട്ട് ഇതാണ് ആൻസർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ആൻസർ കാണാൻ പറ്റുന്നില്ല. ഇത് ശരിക്കും ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിലേത് ഏത് ഓപ്ഷൻ എടുത്തിട്ട് ഇതാണ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് മറ്റേതായിക്കൂടാ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ആ രീതിയിൽ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ഡെഫിനിറ്റ് ആൻസർ ഞാൻ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് ആലോചിച്ച് നോക്കുക ഏതായിരിക്കും കറക്റ്റ് എന്നുള്ളത്. ഇനി ഇതിൽ ഏതെങ്കിലും ഒരു ആൻസറാണ് കറക്റ്റ് നിങ്ങൾക്ക് സോളിഡ് ആയിട്ടുള്ള ഒരു ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് പറയാവുന്നതാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ നമുക്കിതിൽ ഒരു ആൻസർ ഡെഫിനറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ എക്സാം തന്നെ ടോട്ടലി ക്യാൻസൽ ചെയ്തതുകൊണ്ട് പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യുക എന്നുള്ളൊരു ചോദ്യം വരുന്നില്ല. Okay, otherwise may be cancel ആവേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം കറക്റ്റ് ഇതാണ് ആൻസർ എന്ന് ആർക്കും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് സ്കിപ്പ് ചെയ്യാം. ശരിയായിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തത് a process of urban renewal in which in which older decaying housing refurbished by affluent people moving into the area is called. അതായത് ഒരു അർബൺ ഏരിയ, ആ ഏരിയ ആ ഏരിയയിൽ ഒരുപാട് പഴയ ബിൽഡിങ്സും പഴയ കുറേ സ്ഥലങ്ങളുമാണുള്ളത്. അവിടേക്ക് അഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ വരുന്നു. അങ്ങനെ അഫ്ലുവൻ്റ് ആയിട്ട് ആളുകൾ അഫ്ലുവൻ്റ് ആയിട്ടുള്ള ആളുകൾ വരുന്നതോടുകൂടെ ആ ഏരിയയുടെ ഒരു സ്വഭാവം മാറുകയും അത് മൊത്തത്തിലൊന്ന് റിജുവനാറ്റ് റിജുവനേറ്റ് ആവുകയും ചെയ്യുക. ആ ഒരു പ്രോസസ്സിനെ എന്താ പറയുക എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിന് ആൻസർ വരുന്നത് ജെൻട്രിഫിക്കേഷനാണ്. അതായത് ഇപ്പോൾ വലിയ സിറ്റികളിലൊക്കെ റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഏരിയാസിനൊക്കെ ഒരുപാട് സ്പേസിൻ്റെ ലിമിറ്റേഷനും അതുപോലെ തന്നെ പൊല്യൂഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അഫ്ലുവൻ്റ് ആയിട്ടുള്ള ആളുകൾ സിറ്റിൻ്റെ പുറത്തുള്ള സബർബൻ ഏരിയാസിലേക്കൊക്കെ മൂവ് ചെയ്യും. ആ രീതിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ അതുവരെയും വലിയ രീതിയിലുള്ള ഒരു പുരോഗതിയോ ഒന്നും ഇല്ലാതിരുന്ന പല സ്ഥലങ്ങളും ഡെവലപ്പ് ആകുമെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അഫ്ലുവൻ്റ് ആയിട്ടുള്ള ആളുകൾ മെയിൻ സിറ്റിയിൽ നിന്ന് ഇതേപോലെയുള്ള സബർബൻ ഏരിയയിലേക്ക് വരുന്നതോടുകൂടെ ആ ഒരു ഏരിയ എല്ലാ അർത്ഥത്തിലും റിയൽ എസ്റ്റേറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂലാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂലാണെങ്കിലും മാർക്കറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂലാണെങ്കിലും ഒക്കെ ഡെവലപ്പ് ആവുക എന്നുള്ളതാണ് ജെൻട്രിഫിക്കേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It refers to the process in which urban neighbourhoods often low income or working class areas undergo transformation. അതായത് ലോ ഇൻകം വർക്കിംഗ് ക്ലാസ് ആൾക്കാർ താമസിക്കുന്ന ഏരിയാസാണ്. പക്ഷെ അഫ്ലുവൻ്റ് ആയിട്ടുള്ള ആളുകൾ അവിടെ വരുന്നതോടുകൂടെ അവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു മാർക്കറ്റ് എമർജ് ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവും, അവർ ഒരുപാട് പൈസ അവിടെ കൊണ്ടുവരുന്നതോടുകൂടെ ഡിസ്പോസിബിൾ ഇൻകം ഉണ്ടാവും, അതിനനുസരിച്ച് മാർക്കറ്റിൽ ഒരു ഉണർവുണ്ടാവും. അതൊക്കെയാണ് ജെൻട്രിഫിക്കേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് ഉണ്ട്. ഇങ്ങനെ പുറത്തുള്ള ആളുകൾ വരികയും പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ ഇത്തരത്തിലുള്ള അർബൻ ഏരിയാസിന് സംഭവിക്കുമ്പോൾ അവിടെ ഓൾറെഡി ഉള്ള ആളുകൾക്ക് അത് പല രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്ട്സും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അർബൻ കുറച്ചും കൂടി വലിയ അർബൻ ഏരിയാസിൽ നിന്ന് സബർബൻ ഏരിയാസിലേക്ക് ആളുകൾ മൂവ് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു സബർബൻ ഏരിയാസിൽ ഏതൊക്കെ രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജെൻട്രിഫിക്കേഷൻ എന്നുള്ള കോൺസെപ്റ്റ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, അടുത്തത് which among the following is not the advantage of the factory system of production? Factory system of പ്രൊഡക്ഷൻ്റെ advantage അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ ഇൻഡസ്ട്രിയലൈസേഷന് ശേഷം പ്രൊഡക്ഷൻ ഫാക്ടറിയിലേക്ക് മാറി, പ്രൊഡക്ഷൻ സിസ്റ്റം എന്നുള്ളത് ഫാക്ടറി ബേസ്ഡ് ആയി. അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഓക്കെ, ഇതിൽ ഒന്നാമത് പറയുന്നത് എന്താണ്? ബൈ എക്കണോമിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജിനെ കുറിച്ചാണ് പറയുന്നത്. By allowing advantages of scale while reducing the cost of distribution of raw materials and finished products. അതായത് എക്കണോമിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. എങ്ങനെയാണ്? റോ മെറ്റീരിയൽസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സാധിക്കുന്നു, അതുപോലെ തന്നെ ഫിനിഷ്ഡ് അല്ല റോ മെറ്റീരിയൽസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ്റെ കോസ്റ്റ് കുറക്കാൻ സാധിക്കുന്നു ഫാക്ടറീസ് ആകുമ്പോൾ. അതുപോലെ തന്നെ ഫിനിഷ്ഡ് പ്രോഡക്ട്സിൻ്റെയും കോസ്റ്റ് കുറക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ കോസ്റ്റ് കുറക്കുക എന്നുള്ളത് ഈ ഫാക്ടറി മോഡ് ഓഫ് പ്രൊഡക്ഷനിലൂടെ സാധിക്കുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്ത് പറയുന്നത് ടെക്നിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജിനെ കുറിച്ചിട്ടാണ്. By making possible the deskilling of craft labour. അപ്പോൾ ഡീസ്കില്ലിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ക്രാഫ്റ്റ് ലേബർ ഡീസ്കിൽ ചെയ്യുന്നതിനെ കുറിച്ച്. ഡീസ്കില്ലിംഗ് എന്നുള്ളത് അഡ്വാൻറ്റേജ് അല്ല, ഡിസഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. Not the advantage. Advantage അല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീസ്കില്ലിംഗ് അഡ്വാൻറ്റേജ് അല്ലാതെ ഡിസഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് ബി ആണ് ആൻസർ ആയിട്ട് വരിക. പിന്നെ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജിനെ കുറിച്ച് പറയുന്നുണ്ട്. By empowering the owner to control the workers. അതായത് ഒരു ഫാക്ടറി സിസ്റ്റം ആകുമ്പോൾ അവിടെയുള്ള ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരെ വർക്കേഴ്സിനൊന്നും കൂടി ബെറ്റർ ആയിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ഒരു കൺട്രോൾ, പൊളിറ്റിക്കൽ കൺട്രോൾ അവരുടെ മേലെ പോസിബിൾ ആവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാനേജീരിയൽ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറയുന്നു. കാരണം ഒരു വലിയ ഫാക്ടറി ആകുമ്പോൾ increasing the scope of discipline, കൂടുതൽ ഡിസിപ്ലിൻ അവിടെ പോസിബിൾ ആകും. ഡിസിപ്ലിൻ്റെ ഒരു സ്കോപ്പ് ഫാക്ടറി സിസ്റ്റത്തിനകത്ത് കൂടുതലായിട്ട് വരുന്നു എന്നുള്ളത് ആണ് മാനേജീരിയൽ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ടെക്നിക്കൽ അഡ്വാൻറ്റേജിൽ പറയുന്നത് deskilling of the craft labour എന്നുള്ളതാണ്. ഡീസ്കില്ലിംഗ് അല്ല, സ്കില്ലിംഗ് ആണ്. അപ്പോൾ അവിടെ ഡീസ്കില്ലിംഗ് ഉണ്ടാവുക എന്നുള്ളത് ശരിക്കും എന്താണ്? അഡ്വാൻറ്റേജ് അല്ല, ഡിസഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അവിടെ ഡീസ്കില്ലിംഗ് സംഭവിക്കുന്നുണ്ട്. ഡീസ്കില്ലിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്താണ്? ഡിസഡ്വാൻറ്റേജ് ആണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് a term gender order is associated with writings of. അതായത് ജെൻഡർ ഓർഡർ എന്നുള്ള കോൺസെപ്റ്റ് ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന് ആൻസർ ആർ ഡബ്ല്യു കോണൽ എന്നുള്ള ആളാണ്. ജെൻഡർ റിലേറ്റഡ് ആയിട്ട് മാസ്കുലിനിറ്റി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് സ്റ്റഡീസ് നടത്തിയിട്ടുള്ള, ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ആർ ഡബ്ല്യു കോണൽ. അവരുടെ ഒരു കോൺസെപ്റ്റാണ് ജെൻഡർ ഓർഡർ. ഓക്കെ, അടുത്തത് who has given world system theory of development? World system theory അത് ആരുടേതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് എക്സാമുകളിലൊക്കെ മുൻപും ചോദിച്ചിട്ടുള്ളതാണ്.
വാലസ്റ്റൈൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. വേൾഡ് സിസ്റ്റം തിയറി എന്താണ്? ലോകത്ത് ക്യാപിറ്റലിസത്തിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് നടന്നത്, ക്യാപിറ്റലിസത്തിൻ്റെ ഗ്രോത്തും അതേപോലെ തന്നെ വേൾഡ് ക്യാപ് വേൾഡ് എക്കണോമിയുടെ ഗ്രോത്തും ഏതൊക്കെ രീതിയിലാണ് ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്തത് എന്നതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു തിയറിയാണ് വേൾഡ് സിസ്റ്റം തിയറി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ലോകത്തിലുള്ള വിവിധ രാജ്യങ്ങളെ എക്കണോമീസിനെ കോറ്, പെരിഫറി, സെമി പെരിഫറി ഇങ്ങനെ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിൽ കോർ കൺട്രീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലൈസ്ഡ് കൺട്രീസിനെയാണ്. പെരിഫറൽ കൺട്രീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കഴിയുന്ന, ഇപ്പോൾ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഉള്ള ഒരു ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിലൊക്കെ ഉള്ള ഒരുപാട് കൺട്രീസ് ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിസോഴ്സ് ഉണ്ട്, ലേബർ ഉണ്ട്, എന്നാൽ ബാക്കിയുള്ള ഇൻഡസ്ട്രിയലൈസേഷനോ അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ ഗവൺമെൻറ്റോ അതൊന്നുമില്ല. അങ്ങനെയുള്ള രാജ്യങ്ങളെയാണ് പെരിഫറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെരിഫറൽ കൺട്രീസിന് എപ്പോഴും കോർ കൺട്രീസ് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഇതിലൂടെ പറയുന്നൊരു കാര്യം. ഓക്കെ, അപ്പോൾ കോർ കൺട്രീസ്, പെരിഫറി, പിന്നെ സെമി പെരിഫറി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഇടയിലുള്ള രാജ്യങ്ങൾ, അതായത് കംപ്ലീറ്റ്ലി ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ടില്ല, എന്നാൽ കുറച്ച് ഇൻഡസ്ട്രീസ് ഉണ്ട്, അങ്ങനെയുള്ള രാജ്യങ്ങളെയാണ് സെമി പെരിഫറൽ കൺട്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ കോറ്, സെമി പെരിഫറി, പെരിഫറി ഇങ്ങനെ മൂന്ന് കാറ്റഗറീസ് ആയിട്ട് ലോകരാജ്യങ്ങളെ തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ക്യാപിറ്റലിസത്തിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ ഒരു ട്രജക്ടറി, അതിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ് ഈ ഒരു രാജ്യങ്ങളെ ഷേപ്പ് ചെയ്തത്, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനെ ഷേപ്പ് ചെയ്തത് എന്നതൊക്കെയാണ് അദ്ദേഹം ഈ ഒരു വേൾഡ് സിസ്റ്റം തിയറിയിലൂടെ പറയുന്നത്. He highlights that capitalism has driven global inequalities since sixteenth century, perpetuating dependency and unequal trade relations between countries. അതായത് രാജ്യങ്ങളുടെ ഇടയിൽ അൺഈക്വൽ ആയിട്ടുള്ള ട്രേഡ് റിലേഷൻസ് ആണ് ക്യാപിറ്റലിസം പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഈ കോറായിട്ടുള്ള രാജ്യങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്ന രീതിയിലാണ് ലോകത്തിലെ ട്രേഡ് സിസ്റ്റം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരിഫറൽ കൺട്രീസിലുള്ള റിസോഴ്സുകളെല്ലാം ഈ കോർ കൺട്രീസിലെയും സെമി പെരിഫറൽ കൺട്രീസിലെയൊക്കെ രാജ്യങ്ങൾ, I mean അവിടെയുള്ള കോർപ്പറേഷൻസ് വന്നിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ശരിക്കും ഇന്ന് ഈ പെരിഫറൽ കൺട്രീസൊക്കെ ഇത്രയധികം ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ശരിക്കും ഇതേ പ്രോസസ്സ് തന്നെയാണ്. അതായത് കോർ കൺട്രീസ് ഇന്ന് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് മാറി എന്ന് നമ്മൾ കാണുന്നു. അവർ അഡ്വാൻസ്ഡ് ആയിട്ട് മാറിയിട്ടുള്ള അതേ എക്കണോമിക് ഡെവലപ്മെൻറ്റൽ പ്രോസസ്സിൻ്റെ തന്നെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പുറത്ത് ഈ പെരിഫറൽ കൺട്രീസ് വളരെയധികം പുവറായിട്ട് തുടരുന്നു എന്നുള്ളത്. കാരണം അവരുടെ റിസോഴ്സസിനെയൊക്കെ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് ഈ കോർ കൺട്രീസൊക്കെ ഗ്രോ ചെയ്തിട്ടുള്ളത്. കൊളോണിയലിസത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിത് റീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണല്ലോ. കാരണം കൊളോണിയലിസത്തിലൂടെ ഈ ആഫ്രിക്കൻ കൺട്രീസിലെയും ഏഷ്യൻ കൺട്രീസിലെയൊക്കെ മാക്സിമം റിസോഴ്സസ് അടിച്ചുകൊണ്ട് പോയിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ വളർന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തത് റിസർച്ച് മെത്തേഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. A hypothesis which assumes that there is no relationship between the selected variables is called എന്താണ്? രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള കണക്ഷൻ ആയിരിക്കുമല്ലോ നമ്മൾ റിസർച്ചിനകത്ത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള കണക്ഷൻ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് അത് തമ്മിൽ ഒരു കണക്ഷൻ ഇല്ല എന്നുള്ളതാണെങ്കിൽ അതിനെയാണ് നൾ ഹൈപ്പോത്തിസിസ് എന്ന് പറയും. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. വരും ക്ലാസ്സുകളിലൂടെ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി മിഷൻ ജെ ആർ എഫ് ബാച്ചിനെ കുറിച്ച് ഒന്നുകൂടി ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താണ്. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നയൻ ടു നയൻ മെൻറ്ററിങ് നിങ്ങൾക്ക് ഉണ്ടാവും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആയിരിക്കും. എല്ലാ ദിവസവും ഡെയിലി ടെസ്റ്റും എല്ലാ ആഴ്ചകളിലും വീക്കിലി ടെസ്റ്റും എല്ലാ മാസവും മന്ത്ലി ടെസ്റ്റും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അനീസ് സാറിൻ്റെ നേതൃത്വത്തിൽ five A M club, paper വണ്ണിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഫൈവ് എ എം ക്ലബ്ബ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പഠന പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന സ്ട്രെസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ടാവും. ഇങ്ങനെ വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് സ്ട്രക്ചറാണ് ഈ ഒരു മിഷൻ ജെ ആർ എഫിനുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസംബറിലേക്കുള്ള നിങ്ങളുടെ പഠനം കൂടുതൽ ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമാവാം. ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.